നമസ്കാരം. എയർ ഇന്ത്യക്ക് പിഴ ചുമത്തി D G C A. Air India D G C എയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് മുപ്പത് ലക്ഷം രൂപ പിഴയായി ചുമത്തിയിരിക്കുന്നത്. വിമാന കമ്പനിയുടെ ഓപ്പറേഷൻസ് മേധാവിക്കും റോസ്റ്ററിംഗ് മേധാവിക്കും മറ്റുന്നത ഉദ്യോഗസ്ഥർക്കും കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. ഇതിന് എയർ ഇന്ത്യ തൃപ്തികരമായ മറുപടി നൽകാത്തതിനെ തുടർന്നാണ് ഡി ജി സി എ നടപടി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ചില നടപടികളാണ് പിഴ ചുമത്തുന്നതിന് കാരണമായത്. ആവശ്യകതകൾ ഇല്ലാതിരുന്നിട്ട് പോലും എയർ ഇന്ത്യ ഒരു ഫ്ലൈറ്റ് പ്രവർത്തിപ്പിച്ചു. മൂന്ന് ടേക്ക് ഓഫും ലാൻഡിംഗും നടത്തിയിട്ടുണ്ടെന്നും ഇത് സിവിൽ ഏവിയേഷൻ മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനമാണെന്നും ഡി ജി സി എ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. കൂടാതെ സി എ ഇ വിൻഡോയിൽ പ്രതിഫലിക്കുന്ന ഒന്നിലധികം വ്യാജ അലേർട്ടുകൾ കൺട്രോളർമാർ അവഗണിച്ചുവെന്ന് സിവിൽ ഏവിയേഷൻ ഡയറക്ടർ ജനറൽ ഉത്തരവിൽ കൂട്ടിച്ചേർത്തു. എയർക്രാഫ്റ്റ് റൂൾസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലെ റൂൾ നൂറ്റി അറുപത്തിരണ്ട് പ്രകാരം നൽകിയിരിക്കുന്ന അധികാരങ്ങൾ ഉപയോഗിച്ചാണ് മുപ്പത് ലക്ഷം രൂപ പിഴ ചുമത്തിയിരിക്കുന്നത്. എയർ ഇന്ത്യക്ക് ഇതിനു മുൻപും സിവിൽ വ്യോമയാന ഡയറക്ടറേറ്റ് പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. പൈലറ്റുമാരെ ജോലിക്ക് നിയോഗിക്കുന്നതിൽ വരുത്തിയ വീഴ്ചയ്ക്കായിരുന്നു പിഴ. പരിശീലകനില്ലാതെ ട്രെയിനി പൈലറ്റ് യാത്രാ വിമാനം പറത്തിയ സംഭവത്തിലാണ് തൊണ്ണൂറ്റിയൊൻപത് ലക്ഷം രൂപ ഇതിനു മുൻപ് പിഴ ചുമത്തിയത്. മുംബൈയിൽ നിന്ന് റിയാദിലേക്കുള്ള വിമാനമായിരുന്നു ഇത്തരത്തിൽ പരിശീലകനില്ലാതെ ട്രെയിനി പൈലറ്റും മുംബൈയിൽ നിന്ന് റിയാദിലേക്കുള്ള വിമാനമായിരുന്നു ഇത്തരത്തിൽ പരിശീലകനില്ലാതെ ട്രെയിനി പൈലറ്റും മറ്റൊരു പൈലറ്റും ചേർന്ന് പറത്തിയിരുന്നതായി കണ്ടെത്തിയത്.